Hi friends, welcome to Naavin Ruchi. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല ചൂട് ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു ഇൻസ്റ്റൻറ്റ് മൈസൂർ ബോണ്ടയും പീനട്ട് ചട്നിയുമാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അത് വളരെ എളുപ്പത്തിൽ മാവൊന്നും പുളിക്കാൻ വെക്കാണ്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായി ഒരു ബൗളിൽ 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരര കപ്പ് അരിപ്പൊടിയും ഒരര കപ്പ് മീഡിയം പുളിയുള്ള തൈരും അര ടീസ്പൂൺ ജീരകവും ബോണ്ടയ്ക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായി കുഴച്ചെടുക്കാം. ഇതുപോലെ നല്ല ഉഴുന്നുവടയ്ക്ക് കുഴച്ചെടുക്കുന്ന കൺസിസ്റ്റൻസിയിൽ വേണം കുഴച്ചെടുക്കാൻ. അങ്ങനെ ഇപ്പോൾ നമ്മളുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു 20 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ നമ്മളുടെ മാവ് നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 10 ചെറിയുള്ളി അരിഞ്ഞതും 2 പച്ചമുളക് അരിഞ്ഞതും 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും ആവശ്യത്തിന് കറിവേപ്പിലയും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് നന്നായി കുഴച്ചെടുക്കാം. ഇത് എത്രത്തോളം നല്ലതുപോലെ കുഴച്ചെടുക്കുന്നോ അത്രത്തോളം നമ്മുടെ bonda നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇപ്പോൾ നമ്മളുടെ മാവ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല ചൂട് എണ്ണയിലേക്ക് ഓരോ ഉരുളകളായി ഇട്ട് കൊടുക്കാം. അപ്പോൾ വറുക്കാനെടുക്കുന്ന ചട്ടി നിങ്ങൾ ശ്രദ്ധിച്ചെടുക്കണം. അത്യാവശ്യം നല്ല കുഴിയുള്ള ചട്ടിയായിട്ട് തന്നെ നോക്കിയെടുക്കാൻ നോക്കണം. ഇങ്ങനത്തെ പാനൊന്നും എടുക്കാണ്ടിരിക്കണതായിരിക്കും നല്ലത്. ഇങ്ങനത്തെ പാനിലൊക്കെ ഇടുമ്പോൾ ആ ഒരു ഷേപ്പ് കിട്ടത്തില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ അങ്ങനത്തെ ചട്ടി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇതിൽ ചെയ്തെന്നുള്ളൂ. അങ്ങനെ ഇപ്പോൾ നമ്മളുടെ bonda ഒരു സൈഡ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതൊരുവിധം നല്ല ഗോൾഡൻ കളർ ആവുന്നത് വരെ രണ്ട് സൈഡും ഇട്ട് തിരിച്ചും മറിച്ചും ഇട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മളുടെ mysorebonda റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മുക്കി കഴിക്കാൻ വേണ്ട ചട്നി തയ്യാറാക്കിയെടുക്കാം. അതിനായി ഒരു മിക്സി ജാറിൽ അര കപ്പ് റോസ്റ്റഡ് പീനട്ടും അര കപ്പ് തേങ്ങയും ഒരു കൈപ്പിടി അളവിൽ മല്ലിയിലയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും ഒരു ചെറിയ കഷ്ണം വാളംപുളിയും 1/4 ടീസ്പൂൺ ജീരകവും ചട്നിക്ക് ആവശ്യമായ ഉപ്പും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം.
ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് എണ്ണയിൽ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കായപ്പൊടിയും ചേർത്ത താളിപ്പ് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മളുടെ നല്ല ചൂട് മൈസൂർ ബോണ്ടയും പീനട്ട് ചട്നിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.